ഗോത്രവർഗ മനുഷ്യാവകാശ കമ്മീഷനുകൾ ഇടപെട്ടിട്ടും mannarkkad തെങ്കര കൊറ്റിയോട് കുട്ടിച്ചാത്തൻ പള്ളിയാലിൽ ഭൂമി തട്ടിപ്പിന് ഇരയായവർക്ക് നീതി ലഭിച്ചില്ല. പല കുടുംബങ്ങളും ഇപ്പോഴും കഴിയുന്നത് ഷീറ്റ് കൊണ്ട് മറച്ച കുടിലുകളിൽ, പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഇല്ലാതെ.
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയും പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടിയും ശസ്ത്രക്രിയ കഴിഞ്ഞ ഭർത്താവും ഉൾപ്പെടുന്ന കൊറ്റിയോട്ടെ പ്രസീജയുടെ കുടുംബം കഴിയുന്നത് ഷീറ്റുകൊണ്ട് മറച്ച വീട്ടിലാണ്. ശുചിമുറിയില്ല, വൈദ്യുതിയില്ല, മഴ പെയ്താൽ നനയാതെ കിടക്കാൻ ഇടമില്ല. ഭൂമിയും വീടും ഇല്ലാത്ത പട്ടികജാതി കുടുംബങ്ങൾക്ക് സ്ഥലം വാങ്ങാൻ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയിലൂടെ സ്ഥലം ലഭിച്ചവരിലൊരാളാണ് പ്രസീജ. ഇവർക്ക് ലഭിച്ച സ്ഥലം വീട് വയ്ക്കാൻ അനുയോജ്യമല്ല. ഇപ്പോൾ ഇവർ താമസിക്കുന്ന സ്ഥലം മറ്റൊരാളുടെ പേരിലുള്ളതാണ്. ഇതിന് രേഖകളുമില്ല. ആധാരം ഉൾപ്പെടെയുള്ള രേഖകൾ ഉടൻ ശരിയാക്കാമെന്ന് ഉദ്യോഗസ്ഥരും സ്ഥലം അനുവദിച്ച സമയത്തെ പഞ്ചായത്ത് അംഗവും പറഞ്ഞിരുന്നു. 10 വർഷമായിട്ടും രേഖകളൊന്നും ലഭിച്ചില്ല. പെൺകുട്ടിയെ ഹോസ്റ്റലിൽ നിർത്തിയാണ് പഠിപ്പിക്കുന്നത്.
നമുക്ക് ഇതിൻ്റെ രേഖയൊന്നും കിട്ടിയിട്ടില്ല. 9 വർഷമായി നമ്മൾ ഈ ഷെഡിലിരിക്കാനായിട്ട്. കറണ്ടില്ല, ബാത്റൂമില്ല, കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യമില്ല. പ്ലസ് വണ്ണിലും ഒമ്പതിലും പഠിക്കുന്ന കുട്ടികളാണ്. 9 വർഷമായി നമ്മൾ മെഴുകുതിരി കത്തിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്. കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യമില്ല. മകള് ഹോസ്റ്റലിലാണ് നിന്നിട്ട് പഠിക്കുന്നത്. എന്താണ് ഇവിടെ ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യമില്ല. മെഴുകുതിരി 9 വർഷമായി നമ്മൾ മെഴുകുതിരി കത്തിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്. കറണ്ടോ ബാത്റൂമോ കിണറോ ഒന്നുമില്ല.
പട്ടികജാതിക്കാർക്ക് വീട് വയ്ക്കാൻ സ്ഥലം അനുവദിക്കുന്ന പദ്ധതിയിൽ വൻ തട്ടിപ്പാണ് നടന്നത്. ഒന്നിനും പറ്റാത്ത ചതുപ്പ് നിലം ഇടനിലക്കാർ വാങ്ങി വൻതുകയ്ക്ക് ഗുണഭോക്താക്കൾക്ക് വിറ്റു. പലർക്കും തങ്ങൾ അനുവദിച്ച സ്ഥലം ഏതാണെന്ന് പോലും അറിയില്ല. ഇടനിലക്കാർ കാണിച്ചു കൊടുത്ത സ്ഥലം മറ്റു പലരുടെയും പേരിലുള്ളതുമുണ്ട്. സ്ഥലം വാങ്ങിയെങ്കിലും വീട് വയ്ക്കാൻ കഴിയാതെ ഗുണഭോക്താക്കൾ ദുരിതം അനുഭവിക്കുന്നത് വാർത്തയായതിനെ തുടർന്ന് ഗോത്രവർഗ കമ്മീഷൻ ചെയർമാൻ സ്ഥലം സന്ദർശിക്കുകയും പരാതിയിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ വാസയോഗ്യവും സഞ്ചാരയോഗ്യവുമായ സ്ഥലം കണ്ടെത്തി നൽകണമെന്ന് കാണിച്ച് പട്ടികജാതി ഗോത്രവർഗ കമ്മീഷൻ 2022 ഒക്ടോബർ 11-ന് നൽകിയ ഉത്തരവ് 2 വർഷമായിട്ടും നടപ്പാക്കിയില്ല. പട്ടികജാതി വികസന ഓഫീസറും തഹസിൽദാരും അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി നൽകണം. തട്ടിപ്പ് നടത്തിയവർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് കേസെടുക്കണം. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇളവ് വരുത്തി ഇവരെയും കൂടി ഉൾപ്പെടുത്തി ഭൂമി അനുവദിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് പട്ടികജാതി ഗോത്ര കമ്മീഷൻ നൽകിയ ഉത്തരവിൽ പറയുന്നത്. ഈ ഉത്തരവ് ഉടൻ നടപ്പാക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ commission chairperson justice Alexander Thomas ഉത്തരവിട്ടത്. ഇവരുടെയൊക്കെ ഇടപെടൽ ഉണ്ടായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പ്രസീജ ഉൾപ്പെടെ 19 പേർ സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ് ലഭിച്ചത്. സ്ഥലത്തിന് രേഖകൾ ലഭിച്ചാൽ ലൈഫ് ഭവന പദ്ധതിയിലോ പ്രധാനമന്ത്രി ആവാസ് യോജനയിലോ വീട് അനുവദിക്കാനാവും.
മെമ്പർ രാധേട്ടനാണ് ഞങ്ങൾക്ക് സ്ഥലം മേടിച്ചു തന്നത്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. നമുക്ക് അതിൻ്റെ പൈസയും കാര്യങ്ങളൊന്നും തന്നിട്ടില്ല. പിന്നെ നമുക്ക് ആധാരം ക്ലിയറാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇതിൽ വന്നിരിക്കാൻ പറഞ്ഞു. ആ സ്ഥലം വേറെ ആളുടെ പേരിലാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ വന്നിരുന്ന് ഇപ്പോൾ ആധാരം ക്ലിയറായി തന്നിട്ടില്ല. അത് ക്ലിയറാക്കി തന്നാൽ നമുക്ക് വീടിന് പാസ്സാകുന്നാണ് പറഞ്ഞത്.
അവർ എന്താ നമുക്ക് ആധാരം ക്ലിയറാക്കി തരാൻ പറഞ്ഞ് ഇത്ര വർഷമായി നമുക്ക് ആധാരമൊന്നും ക്ലിയറാക്കി തന്നിട്ടില്ല. അപ്പം നമുക്ക് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഈ സമയമായിട്ടും നേരാക്കി തന്നിട്ടില്ല.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.